മകൾ കാമുകനുമായി ചുറ്റട്ടെ, അതിന് നിങ്ങൾക്കെന്താ? നടിയുടെ അമ്മ. അമ്മേ, പറയാതെ വയ്യ. അമ്മയാണമ്മേ അമ്മ, ശരിക്കുമുള്ള അമ്മ. അവർ പറയുന്നു, എന്റെ മകൾ സുന്ദരിയാണ്. അവളുടെ തല നിറയെ ആശയങ്ങളാണ്. ആരുടെയെന്നല്ലേ? ആലിയ ഭട്ടിന്റെ. അതെ, ആലിയ തിരക്കുള്ള നടിയാണ്. അഭിനയരംഗത്ത് മാത്രമല്ല, കാമുകനുമൊത്തും. ആലിയയുടെ കാമുകൻ സിദ്ധാർത്ഥ് മൽഹോത്രയാണ്. താരത്തിന്റെ അമ്മ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ സൊസൈറ്റികളിൽ എപ്പോഴും മറ്റുള്ളവരെ വിചാരണ നടത്തുന്നതിന് മടി കാണിക്കാത്തവരാണ്. പെൺകുട്ടികൾ ഒന്നിലധികം ആൺസുഹൃത്തുക്കളുണ്ടെങ്കിൽ മുഖം മൂടി അവിടെ മറ്റെന്തെല്ലാമോ നടക്കുന്നതായി പ്രചരിപ്പിക്കും. നമ്മുടെ സമൂഹത്തിൽ വൃത്തികെട്ടതും നാണമില്ലാത്തവരുമുണ്ട്. അതിനാൽ തന്നെ തന്റെ സ്വകാര്യ കാര്യങ്ങളിൽ ആരും ഇടപെടുന്നത് അവൾക്കിഷ്ടമല്ലെന്നും ആലിയ ഫ്രീയായി നടക്കുന്ന കുട്ടിയാണെന്നും ഇപ്പോൾ അവൾക്ക് തിരക്കാണെന്നും അമ്മ പറയുന്നു. അമ്മേ, അമ്മയുടെ മകൾ മിടുക്കിയാണ്. ഞങ്ങൾക്കും അവളെ ഇഷ്ടമാണ്. ആൺ സുഹൃത്തുക്കൾക്കൊപ്പം ഫ്രീയായി നടക്കുമ്പോൾ അവർ ഫ്രീയായി കൊടുക്കുന്നതൊന്നും വാങ്ങരുതെന്ന് അമ്മ ഉപദേശിക്കണം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.